ലൂസിഫർ, പുലിമുരുകൻ രണ്ടായിരത്തി പതിനെട്ട് എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ തിയേറ്റർ കളക്ഷനിലൂടെ നൂറ് കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ malayalam ചിത്രമായി manjummel boys. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം കൊടൈക്കനാലിലെ പ്രശസ്തമായ ഗുണ കേവ്സിന്റെ പശ്ചാത്തലത്തിൽ സർവൈവൽ ത്രില്ലർ ആയിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. malayalam ത്തിനൊപ്പം തമിഴ്നാട്ടിലും ചിത്രം ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. റിലീസിനു മുൻപ് സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. manjummel boys malayalam സിനിമയുടെ സീന് മാറ്റും. പക്ഷേ കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാലിലെ മതികെട്ടാന് ചോല ഗുണ കേവ് കാണാനെത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഗ്യാങ് malayalam ത്തിന്റെ മാത്രമല്ല തമിഴ് സിനിമ ഇൻഡസ്ട്രിയുടെയും സീൻ മാറ്റിയെഴുതി. റിലീസ് ചെയ്ത് പന്ത്രണ്ടാം ദിനം നൂറ് കോടി കളക്ഷൻ എന്ന ഉജ്ജ്വല നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് manjummel boys. മോളിവുഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ നൂറ് കോടി ക്ലബ്ബ് പ്രവേശനം കൂടിയാണിത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പതിനഞ്ച് കോടിയിലധികമാണ് manjummel boys നേടിയത്. ഇന്ത്യയിൽ നിന്ന് മാത്രം അൻപത്തിയാറ് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. വിദേശത്തുനിന്നും നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു. കമൽഹാസന്റെ ഗുണ എന്ന ചിത്രത്തിലെ കൺമണി അൻപോട് കാതലന് നാൻ എഴുതും കടിതമായി എന്ന ഗാനം സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന വിധം പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചു. വാരാന്ത്യ ദിനങ്ങളിൽ തമിഴ്നാട്ടിലെ സ്ക്രീനുകളിൽ നിറഞ്ഞ സദസ്സിൽ ആയിരുന്നു ചിത്രത്തിന്റെ പ്രദർശനം. തിരക്ക് നിയന്ത്രണാതീതമായതോടെ എക്സ്ട്രാ ഷോ വരെ നടത്തേണ്ടി വന്നു. സിനിമയെ അഭിനന്ദിച്ച് സാക്ഷാൽ കമൽഹാസൻ തന്നെ രംഗത്തുവന്നു. നടനും നിർമ്മാതാവും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനും ചിത്രത്തിന്റെ തിയേറ്റർ എക്സ്പീരിയൻസിനെ വാനോളം പുകഴ്ത്തി. സംവിധായകരായ വെങ്കട് പ്രഭുവും പാ രഞ്ജിത്തും സിനിമയുടെ വിജയത്തെ അഭിനന്ദിച്ചു.